ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ പാൻറ്റാണ്. ഞാൻ വാങ്ങുമ്പോൾ അതിൻ്റെ വില മുന്നൂറ്റി അറുപത്തി നാല്. ഇപ്പോൾ ബിഗ് ബില്യൺ തുടങ്ങിയപ്പോൾ മുന്നൂറ്റി അറുപത്തൊമ്പത്. എന്താണേലും നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇത് നമ്മൾ സാധാരണ ഒരു പാൻറ്റ് തയ്ക്കണമെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ് ഫീസ് ഏകദേശം ഒരു, ഞാൻ എനിക്കറിയില്ല, ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയായിരിക്കും. അപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എങ്ങനെ ഇത്ര ചീപ്പായിട്ട് വാങ്ങും? ഒന്നുകിൽ നമുക്ക് അറിയ കണ്ണുകൊണ്ട് കാണാൻ പറ്റാതെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് കമ്പനികൾ ഡയറക്റ്റ് സെയിൽ ചെയ്യുന്നതായിരിക്കാം. ഈ കറുത്ത പാൻറ്റ് ഞാൻ നേരത്തെ കാണിച്ച രണ്ട് മാസം ഞാൻ ഉപയോഗിച്ച് യാതൊരു കുഴപ്പവുമില്ല. അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പക്കായാണ്, യാതൊരു കുഴപ്പവുമില്ല. ഇതേപോലത്തെ ഒരു പാൻറ്റ് നമ്മുടെ നാട്ടിൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഒരായിരത്തിന് മേലെ എന്താണേലും ഉറപ്പാണ്. ഒരായിരം ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ അവർ വാങ്ങും. അതിൻ്റെ തുണിയുടെയൊക്കെ ക്വാളിറ്റി കാണുമ്പോൾ നമുക്കറിയാം, നല്ല കട്ടി, നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കാണണം. ഓൺലൈൻ സൈറ്റുകളിൽ ഒരുപാട് മോഡലുണ്ട്. നമ്മളെല്ലാം ആവശ്യമുള്ളവിടെ ചെക്ക് ചെയ്ത് നമ്മുടെ സൈസ് നോക്കി അത് ഓർഡർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആദ്യമേ ഒരു പീസ് ഓർഡർ ചെയ്യുക. എന്നിട്ട് തൃപ്തിപ്പെട്ടെങ്കിൽ മാത്രം അടുത്ത രണ്ടോ മൂന്നോ നിങ്ങൾക്ക് വാങ്ങാം. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിലൊക്കെ ഭയങ്കര ലാഭമാണ് ഇത്. ഇതൊന്നും നമ്മളോട് ആരും പറയില്ല. ഭയങ്കര ലാഭം. നമുക്ക് ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് ഡ്രസ്സുകൾ വാങ്ങുന്നത് ഭയങ്കര ലാഭമാണ്.